എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ഭംഗിയുള്ള മലയുടെ മുകളിലുള്ള ഒരു ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇത് നഗരൂര് എന്ന സ്ഥലത്തുള്ള ഒരു ആയിരവല്ലി ഈ ശിവക്ഷേത്രമാണ്. മലയുടെ മുകളിൽ ഉള്ള നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. കിളിമാനൂരിനും ആലങ്കോടിനും ഇടയിലായിട്ടാണ് ഈ നഗരൂര് എന്ന് പറയുന്ന സ്ഥലം. തിരുവനന്തപുരം ജില്ലയാണ്. ഇവിടെ ഈ പാറയുടെ മുകളിലായിട്ട് നല്ല ഭംഗിയുള്ള, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു പോസിറ്റീവുള്ളൊരു അന്തരീക്ഷമാണ്. പ്രത്യേകിച്ചും മലയുടെ മുകളിലുള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ ഒരു വളരെ ഹ്യൂജായുള്ള ഒരു ശക്തിയുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം അടച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു പേരാൽ മരം നിൽക്കുന്നുണ്ട്. അവിടെ ഉറിയൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട് ഭക്തജനങ്ങൾ. ഇതൊക്കെ എന്തോ സന്തതി ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങളും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാവുന്നതിനും വേണ്ടി ഭക്തജനങ്ങൾ അവരുടെ വിശ്വാസപ്രകാരം ചെയ്യുന്ന ചില വഴിപാടുകളൊക്കെയാണിത്. ഇവിടെ ഒരു ചെറിയൊരു പാറയുടേതായ ഒരു കുളമുണ്ട്. കുളമെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു പാദത്തിൻ്റെ രൂപത്തിലുള്ള ഒരു ഇവിടെ ഒരു കൽവിളക്കൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് മഹാദേവനും പാർവതിയമ്മയും ഒരു സ്ട്രക്ചർ, കൊടിമരം, നല്ല ഭംഗിയാണ് ഈ ക്ഷേത്രം കാണാനായിട്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ആ ദേശം മുഴുവൻ കാണാൻ പറ്റുന്നു. കണ്ടോ, എന്ത് മനോഹരമെന്ന് നോക്കി.
അവിടെ ഒരു ചെമ്പക മരമൊക്കെ പൂത്ത് നിൽപ്പുണ്ട്, വെള്ള ചെമ്പകം. ആൽമരമൊക്കെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ട് പുതിയ തളിര് ഇലകളൊക്കെ ഇങ്ങനെ വളർന്നു വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്തൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷമാണെന്ന് നോക്കി. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അകവശത്തോടൊക്കെ ഒന്ന് കയറാം. ഇവിടെയും മലയുടെ അപ്പൂപ്പനും മലദേവതയും ഗിരിദേവതയുടെയും ഗിരിയുടെ അതിദേവതയായിരിക്കുന്ന ആ ശക്തി പീഠമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മലദൈവങ്ങളെയൊക്കെയും വണങ്ങിക്കൊണ്ട് ആ ശക്തി സ്രോതസ്സുകളുടെ മുന്നിൽ നമസ്കരിക്കുകയും കൂടെ ചെയ്യുന്നു. ക്ഷേത്രത്തിൻ്റെ മനോഹാരിത നോക്കിക്കോളൂ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം നമ ശിവായ. ഇവിടെ നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നാഗരാജാവും നാഗയക്ഷിയും ബ്രഹ്മരക്ഷസും ഒക്കെ ഇവിടെ കുടികൊള്ളുന്നു. എത്ര മനോഹരമായ ഒരു സങ്കേതമാണ്. ഇവിടെ വന്നിരുന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്യാനായിട്ട് വളരെ ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ ഈ റൂട്ടിലോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രമൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് പോകണം. നല്ല ഒരിക്കലും മനസ്സിന് വിഷമം ഉണ്ടാവില്ല. വളരെ സന്തോഷം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷമായിരിക്കും അവിടെ. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം ഈ ക്ഷേത്രത്തിലുണ്ട്, ഈ സങ്കേതത്തിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. വിട വാങ്ങുന്നു.